ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഈ അടുക്കളൊക്കെ എങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കിച്ചണത്തെ കുറച്ച് കാര്യങ്ങളും ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എന്താ അടുക്കള ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ രാത്രി ലുലുവിലൊന്ന് പോയിട്ടോ. രാത്രി ഒരു 10:30-ക്ക് ശേഷമാണ് ലുലുക്ക് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം വാങ്ങിയ സാധനങ്ങളൊന്നും എടുത്ത് വെക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. പിന്നെ അത്രയും ടൈം ആയതുകൊണ്ട് ഇക്ക പറഞ്ഞ് രാവിലെ എടുത്ത് വെക്കാമല്ലോ, ഇനിയിപ്പോൾ ഈ നേരത്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഒക്കെ അങ്ങനെ ഇട്ട് പോയതാണ് കേട്ടോ. പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ പുറത്തിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ എലി കൂറ അങ്ങനെയുള്ള സംഭവങ്ങളുടെ ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര ധൈര്യമായിട്ട് തന്നെ പുറത്തൊക്കെ ഇട്ടത്. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ എടുത്ത് വെക്കുക കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇക്ക പോയതിന് ശേഷം ഒരു 9 മണിക്ക് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണ കാര്യങ്ങളാട്ടോ രാവിലെ തന്നെ ചെയ്യണത്. ഞാനിപ്പോൾ ഈ വീഡിയോക്ക് ഫുള്ളായിട്ട് വോയിസ് ഓണർ കൊടുത്തതായിരുന്നു കേട്ടോ. കൊടുത്തതിന് ശേഷമാണ് ആ വോയിസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ഞാൻ കുറേ അത് എന്താ പറയുക ഓർഡറാക്കാൻ കുറേ നോക്കി, പക്ഷേ പറ്റിയില്ല. ഇപ്പോൾ ആദ്യം മുതൽ ഞാൻ വോയിസ് ഓണർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നല്ല രീതിയിൽ എന്താ പറയുക കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് പറയുമ്പോൾ അതൊന്നും എന്താ പറഞ്ഞതെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊണ്ടിട്ടാൽ നമുക്ക് പറയാൻ തുടങ്ങി ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനായിട്ട് കിട്ടില്ല. പിന്നെ ഞാനാണെങ്കിൽ ഇതേപോലെ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓണർ കൊടുക്കാതെ ബാക്കിയുള്ള കാര്യങ്ങളും കട്ട് ചെയ്യാനുള്ള ഭാഗം കട്ട് ചെയ്ത് അതൊക്കെ എഡിറ്റ് ചെയ്ത് ബാക്കി വോയിസ് ഓണർ മാത്രം കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്യുക അല്ലെങ്കിൽ രാത്രി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പകൽ ഈ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴോ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പറയാനുള്ള ഈ വോയിസ് ഓണറിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ വെക്കും. പക്ഷേ വോയിസ് ഓണർ കൊടുക്കണ സമയത്ത് ഇതൊന്നും എൻ്റെ മൈൻഡിലുണ്ടാവില്ല. അപ്പം എന്താ പറയുന്നത് അല്ല അപ്പം എന്താ മനസ്സിൽ തോന്നണമെങ്കിൽ അതങ്ങനെ പറഞ്ഞു പോകലാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ക്യാമറ നോക്കിയിട്ട് അങ്ങനെ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് കുറവാണ്, ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഞാൻ ഞാൻ എന്റെ പണികൾ ചെയ്യണത് ഇങ്ങനെ നിങ്ങൾക്ക് ബോറടിയില്ലാതെ നിങ്ങൾക്ക് കാണാനും പറ്റും, എനിക്കെന്റെ കാര്യങ്ങൾ പറയാനും പറ്റും. അപ്പോൾ രണ്ട് കൂട്ടർക്കും ബോറടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ ഞാനെന്റെ ഡേ ഇൻ my ലൈഫിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ 2 ദിവസം മുന്നേ. അതിന് താഴെ കമൻറ്റ് രണ്ടുപേരും നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് അധികമായിട്ടൊന്നുമില്ല. അപ്പോൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആവാനായിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കമൻറ്റ് രണ്ട് പേരിട്ടെങ്കിലും അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിലുള്ള കമൻറ്റിൽ ഇത്താടെ വീഡിയോ നല്ല ഇഷ്ടമായി ഇത്താന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. രണ്ടാളുടെയും നല്ല കമൻറ്റായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ആ കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനും ഒക്കെ തോന്നണുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം ആ ഒരു കമൻറ്റ് ഇട്ട രണ്ടാളോട്. അവരിപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ കാണുന്നതും അതുപോലെ കമൻറ്റ് ഇടുന്നതൊക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതുപോലെ വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ ഒന്നും വിചാരിച്ച ഒരാളല്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും അതുപോലെ കുറേ വിഷമങ്ങളും എല്ലാം എന്താ പറയുക ഒക്കെ കടന്ന് വന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോന്റെ താഴെ കമൻറ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് ആരും ഇല്ലയെന്നൊരു തോന്നലില്ല. നമുക്കിപ്പോൾ അൽഹംദുലില്ലാ 600 ചില്ലാനും എന്താ സബ്സ്ക്രൈബേഴ്സല്ല നമുക്ക് ഫാമിലി തന്നെയാണ്. അവർ ഫാമിലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നിങ്ങളെല്ലാവരും ഞങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കമൻറ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് അവർ നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക ജീവിതത്തിലൊരു ഭാഗമാണല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ വേറെന്താ പറയുകയെന്ന് വെച്ചാൽ എനിക്ക് അടുക്കള പണിയിൽ ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു പണിയാണ് കേട്ടോ, പാത്രം കഴുകൽ. ബാക്കി കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ പാത്രം കഴുകണത് എന്താണെന്നറിയില്ല, ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. രാത്രിയാണെങ്കിൽ ഞാൻ എന്നാലും അപ്പോഴേക്കപ്പോഴുള്ളത് കഴുകൊന്നുമില്ല, ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് ഒന്നിച്ചേ കഴുകുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം. അപ്പോൾ ഒന്നിച്ചാവുമ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴുകണ്ടല്ലോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് ഞാനൊക്കെ കൂടി ഇരുന്ന് കഴുകുള്ളൂ. ചിലവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അപ്പോഴേക്കപ്പോഴുള്ള പാത്രങ്ങളൊക്കെ സിങ്കിൽ ഇടാതെ കഴുകിയെടുക്കുന്ന ആൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കുക്കറൊക്കെ കഴുകാൻ ഭയങ്കര മടിയാണ്. കാരണം ഈ കുക്കറിലൊക്കെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളമൊക്കെ ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴുകാൻ. കുക്കറൊക്കെ ഭയങ്കര മടിയാണ് കഴുകാൻ. അപ്പോൾ നോൺ സ്റ്റിക്കിന്റെ പാത്രം കുറച്ച് എളുപ്പമാണ് കഴുകാൻ. അതിലങ്ങനെ ഒട്ടി പിടിക്കുകയോ അടി പിടിക്കുകയൊന്നുമില്ലല്ലോ. നോൺ സ്റ്റിക്കിന്റെ പാത്രം എനിക്ക് കഴുകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ഇതില്ലാതെ അങ്ങോട്ട് കഴുകിയെടുക്കും. പക്ഷെ കുക്കർ കഴുകാൻ ഭയങ്കര മടിയാട്ടോ എനിക്ക്. അപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും ഞാനെല്ലാം കഴുകിയിട്ട് തന്നെ കിടക്കുള്ളൂ. രാവിലെ എണീറ്റിട്ട് പിന്നെ ഈ കുക്കറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അപ്പോൾ രാത്രി തന്നെ ഞാനെല്ലാം കഴുകിയെടുത്ത് വെക്കും കേട്ടോ. പിന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കുക. ഒരു 8-10 കുപ്പി ഉണ്ടാവും.
അപ്പോൾ അതിൽ വെള്ളം നിറച്ച് വെക്കണം. അപ്പോൾ വെള്ളം കഴിഞ്ഞാൽ ഒരാളും അത് കഴിഞ്ഞ് കഴിഞ്ഞ് വെക്കുക എന്നല്ലാതെ നിറച്ച് വെക്കണ പണിയില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ എല്ലാവരും ഫ്രിഡ്ജത്തെ വെള്ളം കുടിക്കുകയുള്ളൂ. പനിയാണെങ്കിലും കൂടി ചൂടുവെള്ളം വെക്കുക, തിളപ്പിക്കുക ഒന്നും ചെയ്യില്ല. ഈ പച്ച വെള്ളം, ഈ തണുത്ത വെള്ളം മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ എപ്പോഴും വെള്ളം തണുത്ത വെള്ളം വേണം. അപ്പോൾ ഈ മക്കളിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്ക് ഇടയ്ക്ക് വരും. ഫ്രിഡ്ജ് ഒരാൾ വന്ന് ഫ്രിഡ്ജ് തുറന്ന് ഒന്ന് അടച്ചു പോകുമ്പോഴത്തേന് അടുത്ത ആൾ വരും, അടുത്ത ആൾ വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും മറ്റാൾ വരും. ഇങ്ങനെ തുറക്കുക അടക്കുക തുറക്കുക അടക്കുക, ഈ വെള്ളം ഇങ്ങനെ എടുത്ത് കുടിച്ച് പോകും. അപ്പോൾ അത് കഴിയണതും അറിയില്ല. അത് കഴിഞ്ഞത് ഇങ്ങനെ നിറക്കൽ തന്നെ എൻ്റെ പണി. സ്കൂളില്ലാത്ത സമയമാണെങ്കിൽ. സ്കൂളുള്ള സമയമാണെങ്കിൽ പിന്നെ രാവിലെ അവർ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് നിറച്ച് വെച്ചാൽ ഞാൻ ഒന്നോ രണ്ടോ കുപ്പി ഒന്നര കുപ്പിയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും കുടിച്ച് തീർക്കുള്ളൂ. അവരുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കുടിച്ച് തീർക്കൽ തന്നെ പണി. അങ്ങനെ അപ്പോൾ അത് ഏകദേശം എല്ലാം കഴുകി നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴുകലും മോറലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ നേരെ പോയിട്ട് കുളിക്കാനും കാര്യങ്ങളൊക്കെ നോക്കാനുള്ളൂ. വന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണി ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ തുണികൾ നേരത്തെ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെ എന്താ പറയുക, പപ്പടം മൊരിഞ്ഞ് കിട്ടിയ പോലെ മൊരിഞ്ഞ് കിട്ടും. കാരണം അത്രയും വെയിലാണ് കേട്ടോ. അപ്പോൾ വെയിലുമാണ്, പിന്നെ ചെറിയൊരു മഴക്കാറും മൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ വേഗം എടുത്തതാണ്. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെടികൾ കണ്ടോ, 10 മണിയിൽ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പണി എന്താ വെച്ചാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഈ 10 മണിയിൽ വന്ന് നോക്കും ഇന്ന് ഏതൊക്കെ കളറ് പൂവ് വിരിയാനുണ്ട് എന്നുള്ളത്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഏതൊക്കെ കളറ് പൂവ് വിരിയാനുണ്ട് എന്ന് നോക്കും. അപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും വിരിയുമല്ലോ. അപ്പോൾ അതുപോലെ നിത്യകല്യാണി എൻ്റെ കയ്യിൽ 3 കളറുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് അതിൻ്റെ വിത്തൊക്കെ കൊടുന്ന് പാകി വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ എവിടെ ചെന്നാലും ചെടികൾ എൻ്റെ ഒപ്പം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞാൻ കുളിക്കാൻ പോയി. പിന്നെ ഫോണിലാണെങ്കിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചാർജും കുത്തിയിട്ടിട്ട് ഞാൻ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മക്കളുടെ റൂമിലത്തെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബെഡ്ഷീറ്റ് കഴുകി മാറ്റണ സമയത്ത് മാത്രമേ ഞാൻ വിരിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ എൻ്റെ ചെറിയ സായി അവനാണ് ബെഡ്ഷീറ്റ് വിരിക്കലും എല്ലാം. ഞാൻ ചെയ്തു കൊടുക്കാറില്ല. ഞാൻ ഈ ബെഡ്ഷീറ്റ് മാറ്റുന്ന ദിവസം മാത്രം ഞാൻ ചെയ്തു കൊടുക്കും. അല്ലാത്ത സമയത്തൊക്കെ അവനാ ചെയ്യുക. മൂത്താളെ പിന്നെ അങ്ങനെ അങ്ങോട്ട് കിട്ടില്ല, അവനല്ലാത്തുള്ള വേറെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ സായി എന്ന് പറഞ്ഞാൽ അവനക്ക് കിടക്കണ സമയത്ത് നല്ല നീറ്റായിട്ട് വേണം ബെഡ്ഷീറ്റ്, ഒരു ചുളിവോ ഒന്നും പാടില്ല. നല്ല നീറ്റാക്കിയിട്ട് തന്നെ അവന് രാത്രി കിടക്കുള്ളൂ. അപ്പോൾ അവനാണ് അതൊക്കെ ചെയ്യുന്ന ആൾ. അപ്പം ഞാനിതൊക്കെ തലണക്കവറും അതുപോലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നങ്ങനെ ചോറിന് കുക്കറിൽ അടുപ്പത്തിടാൻ പോവുകയാണ്. ചോറൊക്കെ ഞാൻ കുക്കറിൽ തന്നെ വെക്കുക, അടുപ്പില്ലാത്തതുകൊണ്ട് ചോറും കറിയൊക്കെ കുക്കറിലാണ്, അടുപ്പില്ലല്ലോ. അപ്പോൾ എല്ലാം ഗ്യാസുമേ വെക്കൽ കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ ചോറ് വെക്കുകയാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് ചോറ് കുക്കറിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ എന്തോ ഒരുമാതിരിയാണ് ഇവിടെ വന്ന ടൈമിലൊക്കെ. കാരണം നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അടുപ്പിൽ തീ കത്തിച്ച് വെക്കണതല്ലേ. ഇവിടെ കുക്കറിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ആ ചോറിനൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. വന്ന ടൈമിലൊക്കെ ഒരു കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ശീലമായിട്ടാ. അപ്പോൾ കുക്കറിലാണ് വെക്കുക.
അങ്ങനെ പിന്നെ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് കൂന്. ഞാൻ പറഞ്ഞില്ലേ കൂന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കൂന് നുറുക്കി അത് ചെയ്യുക, എന്നിട്ട് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൂനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതുപോലൊരു കൂന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കൂനും ഈ കൂനും വ്യത്യാസമുണ്ട് കേട്ടോ. ആ കൂനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടാണ് ഞാനത് നുറുക്കി ഉണ്ടാക്കിയത്. പക്ഷേ ഇതിന് തൊലി കളയാൻ കുറേ ഞാൻ പിച്ചി പറിച്ച് നോക്കി, പക്ഷേ എങ്ങനെ നോക്കിയാലും തൊലി വരുന്നില്ല. പക്ഷേ തൊലി കളയാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു പേടി, ഇനിയിപ്പോൾ അഥവാ ഇതിൻ്റെ എന്തെങ്കിലും കളയാനുണ്ടോ, കളയാതെ നുറുക്കാൻ പറ്റുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ നിവർത്തില്ല, അതൊക്കെ അങ്ങനെ തന്നെ നുറുക്കി വെച്ചു കേട്ടോ. പക്ഷെ നുറുക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ പനീറൊക്കെ അല്ലേ, അതൊക്കെ ഇതാക്കണ ഒരു ഫീല്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് വേവുണ്ടോ ഇല്ലെന്നറിയില്ല. അപ്പം അങ്ങനെ ഞാൻ നുറുക്കിയൊക്കെ വെച്ച് ഇനിയിപ്പോൾ അതിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കി വെക്കുകയാണ്. അത് നുറുക്കിയിട്ടാക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുപ്പത്തിട്ട് തവം കൂടിയും ചെയ്താൽ, വേവിക്കും കൂടി ചെയ്താൽ അത് ഇനി ചുങ്ങും. പിന്നെ അങ്ങനെ നിൽക്കണ സമയത്താണ് ഞാൻ കറി വെക്കാൻ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ മാറാൻ തുടങ്ങി. കാരണം ഞാൻ പറഞ്ഞില്ല നേരത്തെ വോയിസ് ഓണർ കൊടുത്തിട്ട് കംപ്ലീറ്റ് ഇപ്പോൾ ഡിലീറ്റാക്കി ആദ്യം മുതൽ ചെയ്യണം. അപ്പം എൻ്റെ സൗണ്ടൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അത് വെള്ളത്തിലൊക്കെ ഇട്ട് അത് കുതിരാൻ വേണ്ടി വെച്ചു. അപ്പം ഇനിയിപ്പോൾ ഈ വെല്ലുള്ളി ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇത് മസാല ആക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഇനി അരിഞ്ഞ് മസാല ആക്കിയിട്ട് അത് അടുപ്പത്തിടണം. അപ്പോൾ ഉള്ളിയൊക്കെ അതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വഴറ്റാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുത്താൽ അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ അല്ലേ, ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വഴണ്ടിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. പച്ചമുളക് ഇട്ട് അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ ഞാൻ ഒന്നിച്ച് ഉണ്ടാക്കിയൊക്കെ ചെയ്യുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് എടുക്കല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കഴിയുകയും ചെയ്തേക്കണം. ഒരു ഇത്തിരി ഒരു സ്പൂണുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം കുറച്ചേ ഉള്ളൂല്ലോ, തോനൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനുള്ളതുണ്ട്. ഞാൻ എന്തായി നോക്കണമെന്നല്ലേ, ഞാൻ ഗ്യാസ് കഴിഞ്ഞോ നോക്കണം കേട്ടോ. കാരണം ഇത് അനക്കമല്ല, ചൂടാവാത്ത പോലെ. അപ്പോൾ ഞാൻ നോക്കിയതാണ് ഗ്യാസ് കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഗ്യാസ് വെച്ചിട്ട് 3 മാസം കഴിഞ്ഞു. ഞങ്ങളുടെ എന്ന് വെച്ചാൽ പ്രൈവറ്റ് കുറ്റിയാണ് കേട്ടോ, സാധാ കുറ്റിയല്ല. അപ്പോൾ പ്രൈവറ്റ് കുറ്റിയാകുമ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട്. ഞങ്ങൾക്കൊരു 3-3.5 മാസമൊക്കെ എത്തലുണ്ട് കേട്ടോ. ചിലപ്പോൾ 4 മാസമൊക്കെ എത്തും. പക്ഷെ എത്തണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിന്നതല്ലേ, അപ്പോൾ ഗ്യാസിന് നല്ല ചിലവായിരുന്നു. അപ്പോൾ അത് കഴിയാനായിട്ടുണ്ട്. ഞാനത് പിടിച്ച് നമുക്കിങ്ങനെ നോക്കിയാൽ അറിയാമല്ലോ കുറ്റി. അപ്പോൾ ഗ്യാസ് ഏകദേശം കഴിയാനായിക്കണ്. ഗ്യാസ് കഴിയാൻ നമുക്ക് എന്നും രാവിലെ അല്ലേ ഈ അടുപ്പിൽ വെക്കുമ്പോൾ പേടിയാണ് ഗ്യാസ് കഴിയുമോ കഴിയുമോ എന്ന്. കാരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ മറ്റേ കുറ്റിയാണെങ്കിൽ നേരെ നമുക്ക് ബുക്ക് ചെയ്യാമല്ലോ. ഇതിപ്പോൾ ബുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ അപ്പോൾ കൊണ്ടുവരും, അല്ലെങ്കിൽ 1-2 ദിവസമൊക്കെ വൈകും.
അപ്പോൾ ഭയങ്കര പേടി ഗ്യാസ് കഴിയാനായി കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ അടുപ്പില്ലല്ലോ. അടുപ്പുണ്ടെങ്കിൽ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് അടുപ്പിൽ വെക്കാമല്ലോ. ഇതിപ്പോൾ അടുപ്പില്ല. പിന്നെ കറണ്ട് അടുപ്പുണ്ടെന്ന് വെച്ചാൽ കറണ്ട് അടുപ്പിലിപ്പോൾ നമുക്ക് എല്ലാതും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. പാത്രങ്ങൾ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ചോറൊക്കെ വെക്കണമെങ്കിൽ തന്നെ കറണ്ട് അടുപ്പിൽ പറ്റില്ല. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ എനിക്ക്. അപ്പോൾ ചില ദിവസം വിളിച്ച് പറഞ്ഞാൽ അന്ന് രാവിലെ തന്നെ എത്തലുണ്ട്, അല്ലെങ്കിൽ 2 ദിവസമൊക്കെ വൈകും. അപ്പോൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ ചോറെന്താ സിങ്കിലിട്ട് വടിക്കണമെന്ന് ആരും വിചാരിക്കണ്ട. എൻ്റെ കയ്യിൽ വടിക്കണ പാത്രമൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ ഈ കുക്കറിലാവുകൊണ്ട് ഇത് അങ്ങനെ തന്നെ ഞാൻ ചോറ് വടിച്ചെടുക്കൽ കേട്ടോ. സിമ്മാക്കിയിട്ടിട്ട് വിസിലടുപ്പിക്കും. അപ്പോൾ 3 വിസിലുകൊണ്ട് നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പരിപ്പും കഷ്ണം എല്ലാം നന്നായി മിക്സായി ഉടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കറി വെക്കുമ്പോൾ എന്താണെന്നറിയോ, കഷ്ണങ്ങൾ കാണില്ലല്ലോ. ഇവർ കറി വയ്ക്കുമ്പോൾ കഷ്ണങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ പച്ചക്കറി അവർക്ക് കഴിക്കാനും പറ്റും, അവരറിയില്ല. പിന്നെ എന്താ വേറൊരു കാര്യം എന്താ വെച്ചാൽ തേങ്ങ കുറവ് മതി കേട്ടോ, തേങ്ങ അധികം വേണ്ട. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. നെയ്യപ്പം ചുട്ട രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ രണ്ട് ഉപകാരങ്ങളുണ്ട്. മക്കൾക്ക് പച്ചക്കറിയും പറ്റും, കഴിക്കാൻ പറ്റും, നമുക്ക് തേങ്ങയ്ക്കും അത്ര ചിലവില്ല. അപ്പോൾ ഞാൻ പരിപ്പ് കറി അങ്ങനെ വെക്കാറ്. പക്ഷേ സാമ്പാർ ഒക്കെ വെക്കുമ്പോൾ സെപ്പറേറ്റ് വേവിക്കുക. കാരണം സാമ്പാർ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഉരുളക്കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, മുരിങ്ങക്കായ അതൊക്കെ പ്രത്യേകം പ്രത്യേകം അവർ എടുത്ത് കഴിക്കുക ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഞാൻ സാധാ വെക്കണ പോലെ വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഉള്ളതാ എന്താ സ്റ്റൗ വൃത്തിയാക്കൽ. അത് ഭയങ്കര ടാസ്ക് പിടിച്ച പണി കേട്ടോ ഈ സ്റ്റൗ വൃത്തിയാക്കൽ. ഞാൻ രാവിലത്തെ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്ലാബൊക്കെ തുടച്ചിടുന്നല്ലാതെ പക്ഷേ സ്റ്റൗ ഞാൻ തുടച്ചിടില്ല. ഞാൻ സ്റ്റൗ തുടക്കണത് ഈ ഉച്ചക്കലത്തെ കറിയും ചോറും എല്ലാം ആയതിനു ശേഷം സ്റ്റൗ തുടച്ചിടുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ രാവിലെ തുടച്ചിട്ടിട്ട് വീണ്ടും പിന്നെ അതിലാവണത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നല്ല ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും വെക്കണ്ടല്ലോ. പിന്നെ രാത്രിയാകുമ്പോൾ ചോറ് വെക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും അങ്ങനെ ആവലൊന്നുമില്ല. ഞാൻ സോപ്പിട്ട് ഇതാക്കി ആദ്യം തുടച്ചതിന് ശേഷം പിന്നെ ഒരു ഉണങ്ങിയ തുണിയും കൂടെ നന്നായി തുടക്കും. നല്ല ക്ലീനാക്കി എനിക്ക് തുടച്ച് വൃത്തിയാക്കിയാലും പിന്നെ അതിലെന്തോ ഒരു പാടുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ടേ നിൽക്കും കേട്ടോ. അങ്ങനെ അത് ക്ലീനാക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രം കഴുകണ പണി, വീണ്ടും പാത്രങ്ങൾ. അങ്ങനെ ഇനി പാത്രങ്ങളൊക്കെ ഇനി കുക്കറൊക്കെ ഒഴിവാക്കി ഞാൻ കഴുകാൻ നിൽക്കുക. കാരണം കുക്കറിൽ ഞാൻ രാത്രി വരെ ഒന്നും കറി വെക്കില്ല. കുക്കറിൽ കറി വെച്ച് കഴിഞ്ഞാൽ വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ട് അപ്പം തന്നെ കുക്കറൊക്കെ എടുത്ത് കഴുകി വെക്കും കേട്ടോ. അല്ലെങ്കിൽ കുക്കറിന് കേടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അതാ ക്ലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിനി നിസ്കരിക്കാൻ പോവാണ്, ളുഹർ നിസ്കരിക്കാൻ പോവാട്ടോ. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാനാവണുള്ളൂ. കാരണം നേരം വൈകിട്ടാണ് മക്കൾ നീച്ചപ്പോൾ ഭക്ഷണം രാവിലത്തെ നേരം വൈകിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉച്ചക്കലത്തെ കഴിക്കാൻ കുറച്ച് വൈകും, 2 മണി കഴിയും. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കാൻ ഇരിക്കാൻ പോകണുള്ളൂ കേട്ടോ. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് ഇരുന്നത്. പക്ഷേ വീഡിയോ എടുക്കുകയാണ്, ഇനി വൈൻഡപ്പ് ചെയ്യണ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേനും വേഗം കിച്ചു നീച്ചു പോയി. സായി പിന്നെ എപ്പോഴും പറഞ്ഞാലൊക്കെ ഇരുന്ന് തരും. മറ്റവന് ഭയങ്കര മടിയാണ്. അവനാണെങ്കിൽ ക്യാമറേൻ്റെ ബാക്കിലുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഈ വെളുത്തുള്ളി അച്ചാർ ലുലുന്ന് വാങ്ങിയതാട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.
നല്ല.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.